ഈ ഉദ്ഘാടന സത്രത്തിൽ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ആദരണീയനായ ക്ഷേത്രീയ കാര്യദർശി ശ്രീ NCT Rajagopalji, വിദ്യാനികേതന്റെ സംസ്ഥാന പൊതു കാര്യദർശി ശ്രീ ശ്രീധരൻ മാസ്റ്റർ, സന്നിഹിതരായിട്ടുള്ള ശിശുവാടികയുടെ ക്ഷേത്രീയ പ്രമുഖ ശ്രീ കൃഷ്ണദാസ്ജി, സംസ്ഥാന പ്രമുഖ ശ്യാമള ചേച്ചി തുടങ്ങിയിട്ടുള്ള വിദ്യാനികേതന്റെ പദാധികാരികളെ, വിവിധ ജില്ലകളിൽ നിന്ന് ഈ ശില്പശാലയിൽ പങ്കെടുക്കാനായിട്ട് വന്നെത്തിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട, വളരെ പാവനമായ ഒരു ദിവസമാണ്. മണ്ഡലകാലത്ത് വൃശ്ചിക മാസത്തിലെ ഏകാദശി തിഥിയാണെന്ന് ഗുരുവായൂർ ഏകാദശി എന്ന നിലയിൽ കേരളത്തിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് അനുഷ്ഠാനപരമായ ഭക്തിപരമായ കാര്യങ്ങളുമായിട്ട് നമ്മൾ കൊണ്ടാടുന്ന ദിവസമാണ്. അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് മാനവരാശിയെ മുഴുവനും മുൻപിൽ കണ്ടുകൊണ്ട് മാനവരാശിയുടെ മുഴുവനും നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീമദ് ഭഗവത്ഗീത ഉപദേശിച്ച ഗീതാ ജയന്തിയുടെ സുദിനമാണ്. അതുപോലെ മഹാപണ്ഡിതനും ഭക്തകവിയുമായ കേരളത്തിലെ മേൽപ്പുത്തൂർ നാരായണ ഭട്ടപാദര് സ്തോത്രരത്നമായ നാരായണീയം എഴുതി പൂർണ്ണമാക്കി ഗുരുവായൂരപ്പന് സമർപ്പിച്ച പുണ്യതിഥിയാണ്. ഇങ്ങനെ പലതരത്തിലും പാവനമായ ഒരു തിഥിയിൽ ആ തിഥിയുടെ എല്ലാ സംശുദ്ധിയും പാവനത്വവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ശിശുവാടിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സുപ്രധാനമായ ഒരു ശില്പശാല ഇവിടെ ആരംഭിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഈശ്വര അനുഗ്രഹത്തിന്റെ ഒരു പ്രത്യക്ഷ തെളിവായിട്ട് കാണുകയാണ്.